പുറത്തിറങ്ങാനാവാത്ത ചൂടാണ് കണ്ണൂരിൽ. ജനുവരി മുതൽ തുടങ്ങിയ ചൂടും അത്യുഷ്ണവും ഇപ്പോൾ കഠിനമാണ്. ഇനി മാർച്ച്, ഏപ്രിൽ മാസങ്ങൾ എങ്ങനെ താണ്ടുമെന്നതറിയാതെ കഴിയുകയാണ് ജനങ്ങൾ. ഇപ്പോൾ തന്നെ താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി നിൽക്കുകയാണ്. സാധാരണയേക്കാൾ 5 വരെ ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണിത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സീസണിലെ ഏറ്റവും ഉയർന്ന ചൂട് സമീപ ദിവസങ്ങളിലെല്ലാം കണ്ണൂർ ജില്ലയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന ജില്ലയുടെ പട്ടികയിൽ തുടർച്ചയായി കണ്ണൂർ ഒന്നാമതാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ തുടർച്ചയായ ദിവസങ്ങളിൽ 37.9 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫെബ്രുവരിയുടെ തുടക്കം മുതൽ തന്നെ കണ്ണൂരിൽ കടുത്ത വേനലും അത്യുഷ്ണവും അനുഭവപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് അന്തരീക്ഷ താപനില വലിയ തോതിൽ കൂടിയത്. കണ്ണൂരിന്റെ മലയോര മേഖലയിലാണ് പ്രധാനമായും കൂടിയ താപനില രേഖപ്പെടുത്തുന്നത്. മലയോര മേഖലയായ ചെമ്പേരിയിൽ കഴിഞ്ഞ ദിവസം 39.9 ഡിഗ്രിയായിരുന്നു താപനില. ജില്ലയിൽ എല്ലായിടത്തുമായി വരും ദിവസങ്ങളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയർന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. വർഷങ്ങൾക്കു ശേഷം പഴശ്ശി പദ്ധതിയുടെ പ്രധാന കനാൽ വഴി വെള്ളമൊഴുക്കിയതിനാൽ കൃഷിക്ക് ചെറിയ ആശ്വാസവുമുണ്ട്. ചൂട് കൂടിയതോടെ പുറം ജോലി ചെയ്യുന്ന കൽപ്പണിക്കാർ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, പാടത്തും പറമ്പിലുമെല്ലാം ജോലി ചെയ്യുന്നവർ തുടങ്ങിയവരെല്ലാം വലിയ ബുദ്ധിമുട്ടിലാണ്. പകൽ സമയം കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനങ്ങളിലും മറ്റും യാത്ര ചെയ്യുന്നവരും ചൂടിന്റെ ആധിക്യത്താൽ വലയുകയാണ്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഉയർന്ന പ്രദേശങ്ങളിൽ ഇതിനോടകം ശുദ്ധജലക്ഷാമവും രൂക്ഷമായിട്ടുണ്ട്. വേനൽ കടുത്തതോടെ രോഗങ്ങളും ജില്ലയിൽ തലപൊങ്ങി തുടങ്ങി. ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, വയറിളക്ക രോഗങ്ങൾ എന്നിവയാണ് വേനലിനൊപ്പം ജില്ലയിൽ പടർന്നു പിടിക്കുന്നത്. ചിലയിടങ്ങളിൽ ചിക്കൻ പോക്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം വാഴ കർഷകരും പ്രതിസന്ധിയിലാണ്. കുലച്ചതും കുലയ്ക്കാത്തതുമായ വാഴകൾ ചൂട് കാറ്റിൽ ഒടിഞ്ഞു വീഴുകയാണ്. പാവൽ, പടവലം, വെള്ളരി എന്നിവയുടെ ഉൽപാദനം നന്നേ കുറഞ്ഞിട്ടുണ്ട്. ചൂട് കൂടിയ സമയത്ത് ലഭിക്കുന്ന വിളവിന് വലിപ്പം കുറവായതിനാൽ മാർക്കറ്റിൽ വേണ്ടത്ര വില ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നുണ്ട്. കൃഷിയിടങ്ങളിൽ ജലസേചനം നടത്തുമ്പോൾ ഒഴിക്കുന്ന വെള്ളം കനത്ത ചൂടിൽ വേഗത്തിൽ നീരാവിയായി പോകുന്നതായി കർഷകർ പറയുന്നു. വെള്ളമൊഴിച്ചിട്ടും കൃഷിക്ക് കാര്യമായ ഗുണമില്ലാതാവുകയാണ്. കൂടിയ ചൂട് വിളകളുടെ വേരുകളെ വളർച്ചയെ ബാധിക്കുന്നുണ്ട്. പലയിടത്തും കുടിവെള്ള സ്രോതസ്സുകളിലെ ജലനിരപ്പ് താഴ്ന്നതോടെ കൃഷി നനയ്ക്കുന്നതിന് മാർഗമില്ലാതെയായി. പുഴകളിലും തോടുകളിലും നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞിട്ടുണ്ട്. കന്നുകാലികളെ വളർത്തുന്നവരും ദുരിതത്തിലാണിപ്പോൾ. കന്നുകാലികളെ മേയാൻ വിടാൻ പറ്റാത്ത സാഹചര്യമാണ്. അതിർത്തി മേഖലകളിലെ ഉൾക്കാടുകളിൽ പോലും ചൂട് അസഹ്യമാവുകയാണ്. അതിന്റെ സൂചനകളാണ് വന്യമൃഗങ്ങൾ നാട്ടിലെ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങുന്നുവെന്ന വാർത്തകൾ. വനങ്ങളിലെ ജലസ്രോതസ്സുകൾ വറ്റിയാൽ മൃഗങ്ങൾ വെള്ളം തേടി നാട്ടിലിറങ്ങും. സാധാരണ മലയോരത്താണിത് സംഭവിക്കുക. വേനൽക്കാലത്താണ് വന്യമൃഗങ്ങളുടെ ഭീഷണി കൂടുതലുണ്ടാകുന്നത്. വേനൽ ശക്തമായാൽ ആനക്കൂട്ടങ്ങൾ ജലാശയങ്ങളുടെ പരിസരങ്ങളിലാണ് കേന്ദ്രീകരിക്കുക.
വേനൽ ചൂടിന്റെ കാഠിന്യം കൂടി വരുന്നതിനാൽ സൂര്യതാപമേൽക്കാനുള്ള സാധ്യത ഏറിയിരിക്കുകയാണ്. രാവിലെ 11 മുതൽ 3 വരെയുള്ള സമയം നേരിട്ട് വെയിൽ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നു. ശരീരത്തിൽ കനത്ത ചൂട് നേരിട്ട് ഏൽക്കുന്നവർക്കാണ് സൂര്യാഘാതമേൽക്കാൻ കൂടുതൽ സാധ്യത. അന്തരീക്ഷ താപം പരിധിക്കപ്പുറം ഉയർന്നാൽ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകും. ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തേക്ക് പോകാൻ തടസ്സം നേരിടുന്നതോടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ തകരാറിലാകുന്ന അവസ്ഥയാണ് സൂര്യാഘാതം. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് കണ്ണൂരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. തീപിടുത്തങ്ങൾ വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യത കൂടുതലായതിനാൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുക. സ്കൂളുകളിൽ കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റ് പരിപാടികളും ഒഴിവാക്കുക. വരും ദിവസങ്ങളിൽ ജില്ലയിൽ ഉയർന്നേക്കാവുന്ന ചൂട് 38 ഡിഗ്രി സെൽഷ്യസ് ആണ്. മലയോര മേഖലയായ ചെമ്പേരിയിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത് 39.9 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് ഓർമ്മിക്കണം.